ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ട്യൂഷൻ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ട്യൂഷന് എല്ലാ പിള്ളേരും കൂടെ ചേർന്നിട്ട് ഇന്ന് ഫൈനൽ ഡേ ആണല്ലോ ഗുണാക്കേവിൻ്റെ 16-ാം തീയതി. അപ്പോൾ ഞങ്ങളിന്ന് പോവാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും സ്റ്റേഡിയത്തിലെത്തിയിട്ടാണ്, ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് സ്റ്റേഡിയത്തെത്തി. ഇതാട്ടോ ഗുണ കേവ്. ഞങ്ങൾ 3 മണിക്കെത്തി. ഗുണ കേവിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. എല്ലാവരും ടിക്കറ്റ്, കുറേ പേര് ടിക്കറ്റൊക്കെ കൊടുത്ത് കയറുന്നുണ്ട്. ഞങ്ങൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പിള്ളേരെല്ലാവരും കൂടി ചേർന്ന് ഗുണ കേവ് എന്നുള്ള രീതി അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി. ഞങ്ങൾക്ക് കുട്ടികൾക്കെല്ലാവരും സ്കൂളിൽ നിന്ന് ഡിസ്കൗണ്ട് കൂപ്പൺ കിട്ടിയത് കൊണ്ട് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ID കാർഡൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എൻട്രൻസിൽ ഉള്ളിലോട്ട് കയറി. പിന്നെ അത് ആദ്യം നിതീഷാണ് ഫസ്റ്റ് കയറിയത് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും താഴെയായിരുന്നു. ഞങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു എല്ലാവരും ടാഗൊക്കെ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയുണ്ടായിരുന്നു കൂടെ. പിന്നെ ഇതാ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി ഉള്ളിലോട്ട് കറക്റ്റ് ഗുണ കേവിൻ്റെ ശരിക്കുള്ള എൻട്രൻസിലേക്ക് എത്തി. ഇതാണ് തുടക്കം. കയറി വരുമ്പോൾ തന്നെ തുടക്കം കാണുന്നത്. തുടക്കത്തിൽ തന്നെ സൂപ്പർബായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് ഗുഹയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ചെലന്തിയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു പിള്ളേരൊക്കെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും. ആരുവിനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ രണ്ടാമത്തെ മോൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അവൾ താഴെ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ ആരുവിനെ ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാനിങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അവൾ നോക്കുന്നില്ല.
അവൾക്ക് ഭയങ്കര പേടിച്ചിട്ടേ അവിടെ ഇങ്ങനെ ഓരോന്നോരോന്ന് പേടിക്കണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
അവൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ആരുവിന് മാത്രമേ പേടിയുണ്ടായിരുന്നു, ബാക്കി എല്ലാവരും ഭയങ്കര ഫണ്ണായിരുന്നു കേട്ടോ.
അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അസ്ഥികൂടത്തിൻ്റെ അതൊക്കെ കണ്ട് പേടിച്ചിട്ട് വവ്വാലിൻ്റെ പോലെയുള്ള സംഭവങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ പേടിച്ചിട്ട് താഴെ ഇറങ്ങുന്നില്ല.
ഓരോ ഭാഗത്തിങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് അസ്ഥികൂടങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ബാക്കി പിള്ളേരൊക്കെ ഭയങ്കര വൈബായിരുന്നു.
പിന്നെ പിള്ളേരിത് ഒരേ വൈബാണ്. ഉള്ളിലോട്ട് പോകും തോറും ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള തന്ത്രപ്പാടിലാണ്.
കണ്ടോ, ചൈതന്യ, ഷിബു, ആദ്യം എല്ലാവരും ഫോട്ടോന് പോസ് ചെയ്യാണ്, ഉള്ളിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട്.
ഉള്ളിലോട്ട് പോകും തോറും എന്താണ് എന്നുള്ളൊരു കൗതുകമുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കയറുമ്പോൾ ഓരോ ഭാഗത്തൊക്കെ ഇങ്ങനെ അസ്ഥികൂടങ്ങളൊക്കെ ഇങ്ങനെ അവരിങ്ങനെ ചേർത്തി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടേ പോവുകയാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോട്ടോ. ഗുണ കേവ് ഗുണ കേവ് പറഞ്ഞിട്ട് കുറേ ദിവസമായി പിള്ളേർ പറയണു ട്യൂഷന് പോകണം പോകണം എന്ന് കരുതിയിട്ട്. അപ്പം ഞങ്ങൾക്ക് ലാസ്റ്റ് ഡേ തന്നെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയുള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെ ഫുൾ ടൈം ഗുണ കേവ് മഞ്ഞുമ്മൽ ബോയ്സത്തെ ഡയലോഗ്സ് ഫുള്ളും അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി ആവുമ്പോൾ ഒരു ഒന്നൊന്നര വൈബ് നമുക്ക് കിട്ടുന്നുണ്ട് ഗുണ കേവിൻ്റെ ഉള്ളിൽ. നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ കുട്ടേട്ടൻ രക്ഷിക്കാൻ പോണേൻ്റെ ആ ഒരു ഡോളൊക്കെ അവർ നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. ചേച്ചീനെ നിർബന്ധിച്ചിട്ട് വരാൻ പറഞ്ഞതാണ്. പിന്നെ ഫോട്ടോസൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് തന്നെ ഗുണ കേവിൻ്റെ ചരിത്രം ഫുള്ളും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഗുണ കേവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ റിയൽ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഫോട്ടോസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, അവർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അവരാണല്ലോ ഗുണ കേവിൻ്റെ ഉദ്ഘാടനം ചെയ്തതും അവരാണല്ലോ. ശരിക്കും അസ്ഥികൂടം കണ്ട് ശരിക്കും പേടിച്ചു കേട്ടോ.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா? Devil's kitchen.
சாத்தானின் சமையல் அறை. வெள்ளக்காரன் வச்ச பேரு. அவன் வச்சா சும்மா இருப்பானா? அப்புறம் கமல் சார் இங்க வந்து படம் எடுத்து விட்ட அப்புறம் தான் குணா கேவன் ஆச்சு.
ஏயா ஏயா பயப்படுறீங்க? நீங்க யாரும் இறங்க மாட்டீங்களா? உன்னால முடியாதா?
என்ன சார் இப்படி கேட்குறீங்க? உள்ள விழுந்து செத்துட்டோம். கவர்மெண்ட்ல டெத் சர்டிஃபிகேட் கிடைக்காது. இப்படியே விட்டா நடுத்தருக்கு வந்துருவாங்க.
ஏற்கனவே ஒருத்தன் உள்ளுக்குள்ள உயிருக்கு போராடி இருக்கிறான். உன்னையும் உள்ளுக்குள்ள இறக்கிட்டு நாங்க ரிஸ்க் எடுக்க தயாரா இல்லை, புரியுதா?
സാർ, ഇങ്ങനത്തെ റിസ്ക്കാണ് സാർ. ഇത് സംഭവിച്ചിട്ടൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടി കുഴിയിലോട്ട് എടുത്ത് ചാടും.
உங்கள யாரும் ஒருத்தர் முன்னுக்கு வரலையா? குழியில விழுந்தவனை காப்பாத்துறது உங்களுக்கு அது ஒரு வேலை. ஆனா அவருக்கு அப்படி இல்லை சார். தம்பி யோசிச்சு தானே பேசுற, அப்புறம் உன் உயிருக்கே ஆபத்து.
ഇതെല്ലാം ഭയങ്കര റിസ്ക്കാണ്. നീ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ? നീ ഇറങ്ങില്ലേ?
பாட்டாக பெற்றுக்கியா? அப்போ நானும் முதல்ல கண்மணி சொன்னேன்ல, இங்கே பொன்மணி போட்டுக்க. பொன்மணி, உன் வீட்டில் சௌக்கியமா? நான் இங்கே சௌக்கியம்.
பொன்மணி
உன்னை நினைச்சு பார்க்க போது கவிதை மனசுல அருவி மாதிரி கொட்டுது. ஆனா அதை எழுதணும்னு உட்காந்தா எழுத்துலாம் மாட்டேன்.
ഗുണ കേവിൻ്റെ ഉള്ളിലൊരു പ്രത്യേകത എന്താ വെച്ച് പറഞ്ഞാൽ ഫുൾ ടൈം മഞ്ഞുമ്മൽ ബോയ്സത്തെ ഡയലോഗ്സ് ഫുള്ളും ഉണ്ടായിരുന്നു.
அதான்
അതുപോലെ കൺമണി എന്നുള്ള സോങ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു വൈബ് നമുക്ക് കിട്ടുന്നുണ്ട്.
பிரமாதம் கவிதை கவிதை.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ അവർ സ്നോ വേൾഡ് എന്നുള്ളൊരു സെറ്റും കൂടെ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
இந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
അതിൽ ശരിക്കും ഫോട്ടോ എടുക്കാൻ പറ്റിയ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ളൊരു ഏരിയ തന്നെയായിരുന്നു സ്നോ വേൾഡ്. ഓക്കെ, അതിലിതാ കരടിക്കുട്ടന്മാരുണ്ടായിരുന്നു, കുതിരയുണ്ടായിരുന്നു, കുറേ ഫ്ലവേഴ്സുള്ള കുറേ എന്താ പറയുക മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ള മരങ്ങൾ, പിന്നെ പട്ടിക്കുട്ടികൾ, അതിൻ്റെ അടിയിലൊരു വീട്, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പെൻഗിൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഭാഗത്ത് നിന്നിട്ട് നല്ല പോലെ പിള്ളേർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് രണ്ടുപേരും മീറ്റ് ചെയ്തു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഓക്കെ, പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോഴേക്കും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയപ്പോൾ ഫുഡ് കോർട്ടിലൊക്കെ പോയി. വേഗം ഞങ്ങൾ എന്താ പറയുക ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് ചില്ലായി. പിന്നെ പിള്ളേർക്കൊക്കെ കളിക്കണം എന്നായി, ഓരോ റൈഡിലൊക്കെ കയറണ്ടേ. പിന്നെ അവർ ജയന്റ് വീല് നോക്കി, അതിന് 100 രൂപയാണ് കേട്ടോ കയറാനായിട്ട് ഇതിൽ. പക്ഷെ നമുക്ക് ഡിസ്കൗണ്ട് കൂപ്പൺ ഉള്ളത് കൊണ്ട് നമുക്കത് ഒരാൾക്ക് 50 രൂപയാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഒരേ ആഗ്രഹമായിരുന്നു കയറാനായിട്ട്. അപ്പോൾ വിഷ്ണു, അജയ്, ചൈതന്യ, ഷിഗു ഇവർ 4 പേരും കൂടെ ചേർന്നിട്ട് അതിൽ കയറി. ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്കായിരുന്നു ടെൻഷൻ കേട്ടോ അവർ കയറിയപ്പോൾ. ഒരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇതിലൊക്കെ ഒന്ന് കയറുന്നത്. അപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവർക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവർ ഓക്കെ ആയിരുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വന്ന് പിന്നെ അത് കഴിഞ്ഞ് അദ്വീനെ ബോട്ടിൽ ഇരുത്തിയിട്ടോ. അത് ഒരാൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു, 30 രൂപയായിരുന്നു. പിന്നെ അവിടുത്തെ എല്ലാതും ലൈറ്റ് അറേഞ്ച്മെൻറ്റിൽ കാണാൻ അതൊരു നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ആരുവിനെ വന്നിട്ട് കളർ ബോൾസിൻ്റെ ഉള്ളിൽ കയറ്റിട്ടോ. അതിനൊരു കുട്ടിക്ക് 40 രൂപയാണ് ഉള്ളിൽ കയറാനായിട്ട്. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ അതുപോലെ കാറിൽ രണ്ടുപേരെ ഇരുത്തി, അദ്വീനെയും ആരുവിനെയും ഇരുത്തി കേട്ടോ. ഇതിലൊരാൾക്ക് വന്നിട്ട് 30 രൂപയാണ് കയറാനായിട്ട്. 60ആണ്, ഡിസ്കൗണ്ട് ഉള്ളതുകൊണ്ട് 50%. പിന്നെ ഞങ്ങൾ 7 മണിക്ക് 7:30 ആകുമ്പോഴേക്കൊക്കെ ഇറങ്ങി. ഇത് ഫൈനലിയുള്ള 7:30-ക്ക് ശേഷമുള്ള ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ ഗുണാക്കേവിൻ്റെ. അപ്പോൾ Palakkad fest ഇന്നത്തോടെ അവസാനിക്കുകയാണെന്നൊക്കെയാണ് ടിക്കറ്റിൽ എഴുതിയിരിക്കണത്. എന്തായാലും ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ ട്യൂഷൻ വ്ളോഗ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye bye.